വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് നിർമ്മാതാക്കളെയും അത് പ്രചരിപ്പിച്ച കുറ്റവാളികളെയും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ കുറ്റവാളികളെയും സർക്കാർ സംരക്ഷിക്കുന്നുവെന്നാരോപിച്ച് യു ഡി എഫ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. രമേശ് ചെന്നിത്തല പോലുള്ള മറ്റു ഉന്നത നേതാക്കളും പ്രതിഷേധ കൂട്ടായ്മയിൽ പങ്കെടുത്തു.
അവർ വഴിതെറ്റി പോകരുതല്ലോ. അന്വേഷണം ഇവരുടെ വഴി കൂടി കൊണ്ടുപോകണമല്ലോ. ഇവരുടെ വഴി, സർക്കാർ ആഗ്രഹിക്കുന്ന വഴി കൂടി കൊണ്ടുപോകണം. അതിന് രണ്ട് മെയിൽ ഓഫീസേഴ്സിനെ വെച്ചു കൊടുത്തു. എന്നിട്ട് മുഖ്യമന്ത്രിയുടെ ആഫീസിൽ നിന്നൊരു പത്രക്കുറിപ്പിറക്കി. എന്താ അതിലെ ഹേമ കമ്മിറ്റി എന്നൊരു മിണ്ടാട്ടയില്ല. ഇപ്പോ വരുന്ന സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ പ്രസ്താവനകളും അഭിമുഖങ്ങളും അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം. അപ്പൊ ഹേമ കമ്മിറ്റിയിലെ വിവരങ്ങൾ മിണ്ടാട്ടമില്ല, അതിനെക്കുറിച്ച് അന്വേഷണമില്ല, ഒരു അന്വേഷണം അതിനെക്കുറിച്ചില്ല. എന്താണ് കാണിക്കുന്നത് ഗവൺമെന്റ്? ആരെ രക്ഷപ്പെടുത്താനാണ്? എന്നിട്ടൊരു പച്ചക്കള്ളം കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു. ജസ്റ്റിസ് ഹേമ ഒരു കത്തെഴുതിയിട്ടുണ്ട്. ഒന്നീ റിപ്പോർട്ട് കൊടുത്താൽ പിന്നെ അവർക്ക് വേറെ ജോലിയൊന്നുമില്ല. അവർ കുറെ മാസങ്ങൾക്ക് ശേഷം ഒരു കത്തെഴുതി. ആ കത്തിൽ പറഞ്ഞിരിക്കുന്നു, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്താൽ പിന്നെ അത് ഗവൺമെന്റിന്റെ ഡോക്യുമെന്റ് ആണ്.